എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വെയിറ്റ് ലോസ് റെസിപ്പിയാണ് ചെയ്യുന്നത്. ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ കഴിക്കാൻ പറ്റുന്നൊരു വെയിറ്റ് ലോസ് റെസിപ്പിയാണത്. അപ്പോൾ ഇതിൽ ഓട്സ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓട്സ് ചില്ല എന്നാണ് ഇതിനെ പറയുക. അപ്പോൾ ശരിക്കും പറഞ്ഞ ഒരു ദോശ പോലെ തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് നമ്മൾ വെജിറ്റബിൾസും പിന്നെ അത്യാവശ്യം പ്രോട്ടീന് വേണ്ടിയിട്ട് കടലപ്പൊടിയൊക്കെ ചേർത്തിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് മസാലപ്പൊടികളൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു കപ്പ് ഓട്സിൻ്റെ അളവ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരു കപ്പ് ഓട്സ് എടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒന്ന് പൊടിക്കണം നമുക്കിതിനെ. അപ്പോൾ അതനുസരിച്ചിട്ട് ഇതിനെ ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഇത് ഓട്സിനെ ഒരു 2 to 3 minutes ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് വയ്ക്കുക. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒരുപാട് അങ്ങനെ വറുത്ത് ക്രിസ്പൊന്നും ആവണ്ട. നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു കോഴ്സ് പൗഡറായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഒരുപാട് നൈസ് ആവരുത്, ഒന്ന് തരി തരി പോലെ കിടക്കുന്ന രീതിയിൽ വേണം പൊടിക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ട വെജിറ്റബിൾസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ക്യാരറ്റും കൂടി ആഡ് ചെയ്യാം കേട്ടോ. ക്യാരറ്റ് ആഡ് ചെയ്യാം, കോളിഫ്ലവർ മിക്സിയിലിട്ട് പൊടിച്ചിട്ട് അത് യൂസ് ചെയ്യാം, മഷ്റൂം യൂസ് ചെയ്യാം, ഏത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു ഹാഫ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, ഒരു ഒണിയൻ എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, അത് എരിവനുസരിച്ചിട്ട് വേണമെങ്കിൽ കൂടുതൽ ഇട്ടോളൂ. ഇത് അതുപോലുള്ളൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മല്ലിയിടല. അപ്പോൾ ഇത്രയും സാധനങ്ങളൊന്ന് ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. നമ്മൾ ഓട്സ് ചില്ല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ റവ. ഞാനിത് വളരെ ഇങ്ങനെ കനം കുറഞ്ഞ, കട്ടി കുറഞ്ഞ റവ, തരി കുറഞ്ഞ റവയാണ് എടുത്തിരിക്കുന്നത്. ഏത് റവ വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച്, പൊടിക്കാന്ന് പറഞ്ഞാൽ തരിയായിട്ട് പൊടിക്കണം. പൊടിച്ച് വെച്ചിരിക്കുന്ന ഓട്സും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കപ്പ് ഓട്സ് റോസ്റ്റ് ചെയ്ത് പൊടിച്ചത്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ പൊടികളായിട്ട് ചേർക്കേണ്ടത് ഒരു ടീസ്പൂണ് അംചൂർ, അതായത് ഡ്രൈ മാംഗോ പൗഡർ. ഞാൻ ഇതിനു മുന്നേ കാണിച്ചിട്ടുണ്ട്. ഇത് ഡ്രൈ മാംഗോ പൗഡർ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, പറാഠയിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അത് കളർ അനുസരിച്ചിട്ട് ഇട്ട് കൊടുത്തോളൂ. പിന്നെ ഒരു teaspoon Kashmiri red chilli powder. ഇനി നമ്മൾ ഇതിനകത്തേക്ക് എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇടിച്ച മുളകും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പച്ചമുളക് എടുത്തേക്കണോണ്ട് ഇടിച്ച മുളക് ചേർക്കല്ലേ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതിനെ മിക്സ് ചെയ്തെടുക്കാൻ പോവാണ്.
അപ്പോൾ ഇതാ നമ്മൾ വെള്ളം ഒഴിച്ച് ഇതിനെ കലക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ രീതിയിലാണ് ഇരിക്കേണ്ടത് കേട്ടോ, ഒരു കട്ട പോലെ. നമുക്കിങ്ങനെ ദോശ പോലെ നല്ല പത്തലായിട്ട് ഇത് പരത്തിയെടുക്കാൻ പറ്റില്ല, ഇതിനകത്ത് വെജിറ്റബിൾസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് കട്ടിയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ വെള്ളം അതനുസരിച്ചിട്ട് ഇനിയും ഇതിനകത്ത് വെള്ളം ലൂസാക്കരുത്. വേണമെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടിയും ഇതിൻ്റെ ഓട്സൊക്കെ ഒന്ന് കുതിർന്ന് വരും കേട്ടോ. അപ്പോൾ കുറച്ചും കൂടിയും സോഫ്റ്റ് ആവും ഇത്. അതല്ലാന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്കിത് കലക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനിയും നമുക്ക് ഒരു തവ ചൂടാക്കിയിട്ട് അതിനകത്ത് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളിതിനെ പരത്തി ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം ഒരെണ്ണം കാണിച്ചു തരാം. അപ്പോൾ തവ നല്ലോണം ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. ഞാൻ കുറച്ച് എണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഏതാണ് നിങ്ങൾ യൂസ് ചെയ്യണം അത് യൂസ് ചെയ്താൽ മതി. എന്നിട്ട് ഈ മാവിനെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ സ്പൂണ് വെച്ചിട്ട് തന്നെ ഇതിനിങ്ങനെ ഇങ്ങനെ പരത്തി പരത്തി എടുക്കണം. ഇതിനകത്തേക്ക് നമ്മൾ ഏതാണ് നെയ്യോ ഓയിലോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിനെ ഒന്ന് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് മൂടി വെച്ച് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിനെ മറിച്ചിടാം. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു 2 മുതൽ 3 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഇത് വെന്ത് കിട്ടും. അപ്പോൾ അതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അത്രയും തന്നെ സമയം ഇതിനെ മൂടി വയ്ക്കുക. ഇത് കട്ടിയിലാണ് നമ്മൾ ചെയ്യണത്, അതുകൊണ്ട് തന്നെ ഒരു 2 to 3 minutes എടുക്കും. നമ്മൾ സാധാരണ ദോശ ചെയ്യണ പോലെ അല്ലല്ലോ. എന്നിട്ട് അതിനെ രണ്ട് പുറവും നന്നായിട്ട് മൊരിച്ചെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ഓട്സ് ചില്ല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അതുകൂടാണ്ട് ഇത് നല്ല ഹെൽത്തിയാണ്. വെയിറ്റ് ലോസ് ചെയ്യണവർക്കും അല്ലാത്തവർക്കും, ഓട്സ് ഇപ്പോൾ പാലിലിട്ട് കുറുക്കി മാത്രം കഴിക്കണവർക്ക് ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യണമെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കിക്കോളൂ. ഇനിയിപ്പം മാവ് ബാക്കിയുണ്ടെങ്കിൽ നമുക്കത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം യൂസ് ചെയ്യാം. പക്ഷേ കുറേ ദിവസത്തേക്കായിട്ട് എടുത്ത് വെക്കരുത്, കാരണം ഓണിയനൊക്കെ ചേർക്കണോണ്ട് തന്നെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.